Turbo വെച്ച് പറയുകയാണെങ്കിൽ വേറൊരു ഇടിപ്പടമാണ്. മാസ് മസാല ജോണറിൽ വരുന്ന പടം, ടിപ്പിക്കൽ വൈശാഖ് ഫിലിം. മമ്മൂട്ടിയുടെ പ്രൊഡക്ഷനായതുകൊണ്ട് കുറച്ചുകൂടി വെറൈറ്റിയുള്ള ഇടിപ്പടമായിരിക്കും ഞാൻ വിചാരിച്ചത്. ആ ഒരു പുതുമ കണ്ടില്ല, ക്ലീശയാണ്. മമ്മൂക്ക ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ മമ്മൂക്ക ഫാൻസിൽ ഗുണം പറഞ്ഞാൽ ഈ ഇടിപ്പടം മാത്രമല്ല, എല്ലാ പടവും അവർ എൻകറേജ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ ഫാൻസിന് പോലെ മാസ് പടം മാത്രമല്ല. പ്രത്യേകിച്ച് കഥ അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് ആവറേജാണ്. സെക്കൻഡ് ഹാഫിൽ കുറേ ഇടിയും ചേസിലുണ്ട്. ഒരു ഇടിപ്പടത്തിന് അപ്പുറത്തൊന്നുമില്ല, പ്രത്യേകിച്ച് മേന്മയൊന്നുമില്ല. എന്തുകൊണ്ടിങ്ങനെ പടം മമ്മൂട്ടി ചെയ്തു പറഞ്ഞാൽ കുറേ നാളായിട്ട് മമ്മൂക്ക ക്ലാസ് ഓഡിയൻസിന് പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, അഭിനയ സാധ്യതയുള്ള ഒരു മാസ് ഓഡിയൻസിന് പടം ചെയ്തിട്ട് കുറേ നാളായി. മാസ് ഓഡിയൻസിന് വേണ്ടി ചെയ്ത പടമാണ് മമ്മൂക്ക ചെയ്ത പടമാണ് Turbo. അതിൽ പ്രത്യേക അഭിനയ കഴിവോ അങ്ങനെ വലിയ ഗ്രേറ്റ്നെസ് ഒന്നുമില്ല. ഒരു മാസ് മസാല ഇടിപ്പടം കാണുന്നവർക്ക് ഇഷ്ടപ്പെടും, മമ്മൂക്ക ഫാൻസിനും ഇഷ്ടപ്പെടും. മമ്മൂക്ക ഫാൻസിന് മാത്രമല്ല, എല്ലാ പടവും എൻകറേജ് ചെയ്യാറുണ്ട്. Turbo വെച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഇടിപ്പടം, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അത് അങ്ങനത്തെ ഒരു ഓഡിയൻസ് പടം ചെയ്തിട്ട് കുറേ നാളായി മമ്മൂക്ക, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ മമ്മൂട്ടി കമ്പനി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇടിപ്പടമാണെങ്കിൽ അതിലൊരു പുതുമയുണ്ടാവുമെന്ന് വിചാരിച്ചു. ആ ഒരു പുതുമ കണ്ടില്ല, ക്ലീശയായിട്ട് തോന്നി. Turbo വെച്ച് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ first half average, second half കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് നല്ലതാണ്. ഒരു മാസ് മസാല ഇടിപ്പടം, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.